എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം കഷ്ടതകൾ? എൻ്റെ പ്രതിസന്ധികൾക്കൊരു അറുതി ഉണ്ടാകുകയില്ലയോ? ഈ പ്രതികൂലങ്ങളിൽ നിന്ന് എനിക്കൊരു വിടുതലുണ്ടാകുകയില്ലയോ? എന്നെ രക്ഷിക്കാൻ ആരും വരുന്നില്ലല്ലോ. എവിടെയാണ് എനിക്ക് വിടുതലുള്ളത്? ഒരുപാട് ആകുലപ്പെടുന്നവരുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ആലോചന, ആകുലപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് ഒരു ഉദ്ധാരണവും വിടുതലും കരുതിയിട്ടുണ്ട്. ഇന്ന് കർത്താവ് നൽകുന്ന ആലോചന എഴുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നിന്നാണ്. ശ്രദ്ധിച്ച് ഈ സന്ദേശം നിങ്ങൾ മുഴുവൻ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ പ്രതിസന്ധികളിൽ നിന്ന്, ആകുലപ്പെടുന്ന വിഷയങ്ങളിൽ നിന്ന് കരകയറ്റാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ ജീവിപ്പിക്കുകയില്ലയോ? ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നും നീ ഞങ്ങളെ തിരികെ കയറ്റും. ഹല്ലേലൂയ. അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ ജീവിപ്പിക്കും. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നും നീ ഞങ്ങളെ തിരികെ കയറ്റും. അനവധി കഷ്ടങ്ങൾ, അനവധി പ്രശ്നങ്ങൾ ചിലരുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. അവർക്ക് കഷ്ടതകളോ അല്ലെങ്കിൽ പ്രതികൂലങ്ങളോ ഒഴിഞ്ഞിട്ടൊരു സമയമില്ല. ഒന്നില്ല അവരുടെ മക്കളുടെ വിഷയം കഴിയുമ്പോഴായിരിക്കും മാതാപിതാക്കളിലേക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം കഴിയുമ്പോഴായിരിക്കും സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ. അതെല്ലാം ഒന്ന് സെറ്റിലായി വരുമ്പോഴായിരിക്കും രോഗങ്ങൾ കയറി അവകാശം പറഞ്ഞ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലെ തലമുറയുടെ പ്രശ്നം, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഓരോന്നോരോന്ന് കഴിഞ്ഞ് ഒരു അപകടം അല്ലെങ്കിൽ ഒരു വീഴ്ച എന്ന് വേണ്ട, മുന്നോട്ട് പോകാൻ കഴിയാതെ അനവധി കഷ്ടങ്ങൾ, അനവധി കഷ്ടങ്ങൾ. കർത്താവ് പറയാണ്, അവൻ നമ്മെ ജീവിപ്പിക്കും, ആഴങ്ങളിൽ നിന്നും നമ്മെ കയറ്റും. ഹല്ലേലൂയ. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും. കഷ്ടതയ്ക്കകത്തൂടെ, തീച്ചൂളയ്ക്കകത്തൂടെ പോകുമ്പോൾ ദൈവം കൈവിടുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ആ അതിന് നടുവിൽ ദൈവം ജീവിപ്പിക്കും, ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ കൈ നീട്ടും. ഹല്ലേലൂയ. എന്നും ആ കഷ്ടതയാണെന്നോ എന്നും ശത്രു നമ്മുടെ തലയിൽ കയറി ഓടുമെന്നോ പ്രബലനാകുമെന്ന് ചിന്തിക്കണ്ട. ദൈവം നമ്മെ അവിടുന്ന് വിടുവിക്കും, അവൻ്റെ കരം നീട്ടും. ഇസ്രായേൽ ജനങ്ങൾ മിശ്ര മിസ്രയീമ്യർ അവരുടെ മേൽ വച്ച വലിയ നുകം നിമിത്തം ഒരുപാട് നിലവിളിച്ചവരാണ്. കർത്താവ് പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ ഞരക്കം യഹോവ കേട്ടു. ഊഴിയ വിചാരകന്മാർ നിമിത്തം അവരെ ഉപദ്രവിച്ചതും പീഡിപ്പിച്ചതൊക്കെ ദൈവം അറിഞ്ഞു. ദൈവം ആ സമയത്താണ് ദീർഘവർഷങ്ങൾ, ദീർഘകാലങ്ങളിലുള്ള അവരുടെ ആ പീഡകളെ ദൈവം അകറ്റി ആണ് മോശയെ അങ്ങോട്ട് അയച്ച് ആ ജനത്തെ ഉദ്ധരിച്ചെടുക്കുന്നത്. ഹല്ലേലൂയ. കഷ്ടതകളുടെ നടുവിൽ നിന്നും ദൈവം ജീവിപ്പിക്കുകയാണ്. ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ ദൈവം കൈനീട്ടുകയാണ്. ഞാൻ പറയാം, വിഴുങ്ങിക്കളയുമെന്ന് ഭാവിക്കുന്ന ശത്രുക്കളാകട്ടെ, കടിച്ചു കീറിക്കളയുന്ന ചെന്നായ്ക്കൾ പോലെ ക്രോധവുമായി നിൽക്കുന്ന ചിലർ നിങ്ങൾക്കെതിരെ നിൽക്കുന്നുണ്ടായിരിക്കാം. കർത്താവ് പറയുന്നു, അതിന് നേരെ ദൈവം തൻ്റെ കൈ നീട്ടും. ദൈവത്തിൻ്റെ കൈ ദൈവത്തിൻ്റെ കൈ അനുകൂലമായി നിൻ്റെ തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തും. നിങ്ങളൊരിക്കലും പരാജയപ്പെടുകയില്ല, ഒരിക്കലും നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ കൈ നിങ്ങൾക്ക് അനുകൂലമാണ്. ഹല്ലേലൂയ. ഞാൻ ആത്മാവിൽ ആ ദൂത് പറയുമ്പോൾ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ കൈ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ആ പ്രതിസന്ധിയിൽ നിങ്ങളെ കൈപിടിച്ച് കരകയറ്റാൻ ദൈവത്തിൻ്റെ നീട്ടിയ ഭുജമുണ്ട്. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഈ സന്ദേശം, ഈ ദൂത് നിങ്ങൾ കേൾക്കണം. ഇങ്ങനെ ദൈവം നിങ്ങൾ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഈ ശബ്ദം നിങ്ങൾ കേൾക്കണം. പിശാച് നിങ്ങളെ വിട്ട് മാറിപ്പോവുകയാണ്. പിശാചിൻ്റെ സകല തന്ത്രങ്ങൾ നിങ്ങളെ വിട്ട് അഴിഞ്ഞു പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബത്തെ കയ്പാക്കി കളഞ്ഞ, ജീവിതത്തെ ദുഃഖത്തിലാഴ്ത്തി കളഞ്ഞ ചില സംഭവങ്ങൾ, ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ദൈവം അവിടെ നിന്നൊന്ന് കരകയറ്റാൻ ആഗ്രഹിക്കുക. കാലങ്ങളായി ആ വേദന നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ വേദനയ്ക്കകത്തുനിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. ഹൃദയം മുറിപ്പെട്ട് മറക്കാൻ കഴിയാത്ത വേദനിക്കുന്ന ചില ഓർമ്മകൾ നിമിത്തം സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാതെ, സമാധാനമായി കുടുംബജീവിതം നയിക്കാൻ കഴിയാതെ, ഹൃദയത്തിനകത്ത് ആഴമേ ആഴമായ മുറിവുകൾ വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന വ്യക്തികൾ, പരിശുദ്ധാത്മ പറയുന്നു, ദൈവം നിങ്ങളെ അവിടുന്ന് കരകയറ്റാൻ പോകുക. ആമേൻ. ദൈവം നിങ്ങളെ അവിടുന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് ഒരു വലിയ സമാധാനം തരുവാൻ, സ്വസ്ഥത തരുവാൻ. പലപ്പോഴും കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴി ഓരോ കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ, കാര്യങ്ങൾ ഏറ്റ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയാതെ, എവിടെയെങ്കിലും കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങൾ, നിങ്ങളുടെ അകത്ത് മുറിവുകളുണ്ട്, നിങ്ങളുടെ അകത്ത് ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്താ പറയുന്നത്, മുന്നോട്ട് പോകാനായിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഏതെങ്കിലും ജോലിയിലാകട്ടെ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട അടുത്ത ലെവലിലേക്ക് നിങ്ങൾ കയറേണ്ട സമയം വരുമ്പോൾ നിങ്ങളെ പിടിച്ചിരുത്തുന്നത് പോലെ അത്തരത്തിലുള്ള മാനസികമായ മുറിവുകൾ നിങ്ങളെ പുറകോട്ട് പിടിക്കും. പക്ഷേ കർത്താവ് ഇന്ന് നിങ്ങൾക്കൊരു മോചനം തരാൻ ആഗ്രഹിക്കുക. ആ മേഖലയിൽ നിന്ന് ദൈവം നിങ്ങളെ കരകയറ്റാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. അറുപതാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കരം നീട്ടിയവരെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ വലങ്കരം നിങ്ങളെ തേടി വരുന്നുണ്ട്. ദൈവത്തിന് നിങ്ങളോട് പ്രിയമുണ്ട്. എൺപത്തി അഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ. ഹല്ലേലൂയ. ഹബക്കൂക്ക് പ്രവാചകൻ ദൈവസന്നിധിയിൽ ആകുലപ്പെടുന്ന കാര്യമുണ്ടായിരുന്നു മൂന്നാം അധ്യായത്തിൽ. ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തികളെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയും, കർത്താവേ, വർഷങ്ങളായി കാലങ്ങളായല്ലോ, ജീവിപ്പിക്കണമേ. അതെ, കർത്താവ് ജീവൻ നൽകും, നിങ്ങളെ വിടുവിക്കും, നിങ്ങളെ എഴുന്നേൽപ്പിക്കും.
നിങ്ങളെ പകച്ച ശത്രുക്കളുടെ മുമ്പാകെ ദൈവം ചില അടയാളങ്ങൾ ചെയ്ത് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. നിന്ദിച്ചവരാകട്ടെ, പരിഹസിച്ചവരാവട്ടെ, പരിഹസിക്കപ്പെടുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ, അതിന് നടുവിൽ വേദന നിന്ന് നടന്ന, കയ്പനുഭവിച്ച് നടന്ന ദൈവ നിങ്ങളെ ദൈവമായിട്ട് പുറത്ത് കൊണ്ടുവരും. ഹല്ലേലൂയ. കുറേ കാലങ്ങൾ, കുറേ വർഷങ്ങളാണ് ഒരു പാപവും ചെയ്യാതെ, ഒരു തെറ്റും ചെയ്യാതെ ഒരു മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെട്ടത്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു. ഒരു വീട്ടിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു, വീട്ടിലെ ജോലിക്കാരുടെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു, ഭാര്യയുടെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു, കൂട്ടുകാരായ സഹോദരങ്ങളുടെ മുമ്പിലും പള്ളിയിലെ പുരോഹിതന്മാരുടെ മുമ്പിലും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി മറ്റാരുമല്ല, അത് ഇയ്യോബാണ്. ഇയ്യോബാണ്. പക്ഷെ ആ തെറ്റിദ്ധാരണയുടെ നടുവിലും ആ തെറ്റിദ്ധരിക്കപ്പെട്ടതിൻ്റെ നടുവിലും അവനറിയാം അവൻ സേവിക്കുന്ന ദൈവം ആരാണ്. എന്നെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ പരാജ എൻ്റെ ജീവിതത്തിലെ കടന്നു വന്ന കഷ്ടങ്ങളെ നോക്കിയിട്ട് എൻ്റെ കുഴ കുഴപ്പം കൊണ്ടാണ്, കുറ്റം കൊണ്ടാണെന്ന് പനെ വിധിച്ചാലും എനിക്കറിയാം എൻ്റെ ദൈവത്തിന് മുമ്പ് ഞാൻ എങ്ങനെ നിൽക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇയ്യോബ് പറയുന്ന കാര്യം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം, ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കും. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ വിടുവിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്, അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കും. എനിക്ക് വേണ്ടി അവൻ ഇറങ്ങി വരും, അവൻ പ്രവർത്തിക്കും. ഈ ദൈവത്തെ ഞാൻ തള്ളിപ്പറയുകയില്ല. അവൻ നന്മ നൽകിയാലും തിന്മ നൽകിയാലും ഈ ദൈവത്തിന് പിന്നാലെ ഞാൻ ഉണ്ടാകും. ഹല്ലേലൂയ. അപ്പോൾ ദൈവം ഒടുവിൽ നമ്മൾ കാണുന്ന യോബിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം അവന് നഷ്ടമായതെല്ലാം ഇരട്ടിയായി നൽകി, ഇരട്ടിയായി നൽകി. വേദപുസ്തകത്തിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളെ ആരും കാണുന്നില്ല. പക്ഷേ ഇയ്യോബിന് ദൈവം നഷ്ടമായതെല്ലാം ഇരട്ടിയായി നൽകി. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ഓർക്കും, ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളുടെ ശൂന്യതകളെ അറിയും. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ളവരുടെ മുമ്പാകെ അവഗണിക്കപ്പെടുകയോ തെറ്റിദ്ധരിക്കപ്പെടുകയോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതിനൊക്കെ ദൈവം ഒരു പ്രതിഫലം തരും. അതിന് അവരുടെയൊക്കെ നടുവിൽ നിങ്ങൾ സേവിക്കുന്ന ദൈവം ആരാണെന്നും നിങ്ങൾ ആരാണെന്നും ദൈവം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അറുപത്തിയാറാം സങ്കീർത്തനത്തിൽ പത്താമത്തെ വാക്യത്തിലൊക്കെ കടന്നുപോയ ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവത്തിൻ്റെ മക്കൾ കടന്നുപോയ കഷ്ടതകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. വെള്ളി ഊതിക്കഴിക്കും പോലെ ഞങ്ങൾ ഊതിക്കഴിച്ചു, നീ ഞങ്ങളെ ശുദ്ധീകരിച്ചിരിക്കുന്നു, ഊതിക്കഴിച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളെ തലയിൽ കൂടെ കയറി ഓടിക്കുമാറാക്കി, തീയിലൂടെയും വെള്ളത്തിലൂടെയും ഞങ്ങൾ കടക്കേണ്ടി വന്നു. ഒടുവിൽ പറയാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അതെ, ദൈവം സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും. ദൈവം ഇതിനൊക്കെ ഒരു അറുതി വരുത്തുന്നേ, ദൈവം ഇതിനെല്ലാം മാറ്റം വരുത്തും. ആ നിന്ദയുടെ വേദനയുടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആ കാലത്തെ ദൈവം തിരുത്തി എഴുതും. ഹല്ലേലൂയ. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ മേലുള്ള ദൈവ മഹത്വവും നമ്മൾ ആരാണെന്ന് വെളിപ്പെടണമെങ്കിൽ കുറേ കാലമൊക്കെ നാം തെറ്റിദ്ധരിക്കപ്പെടും. അത് നല്ലതാ. കുറേ കഴിയുമ്പോൾ തേജസ്സോടെ നമ്മൾ പുറത്തു വരും. ഹല്ലേലൂയ. അതൊരു വലിയ അംഗീകാരമാണ്. അതൊരു ദൈവിക എന്താ പറയുന്നത്, വിശ്വസ്തതയും നീതിയുമായിട്ട് ദൈവം വെളിപ്പെടുത്തും. നിങ്ങൾ വിശ്വസിക്കുക, കഷ്ടതയുടെ നടുവിലും ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവം തിരികെ കയറ്റും, നിങ്ങളെ റിട്ടേൺ ചെയ്ത് ദൈവം നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും. അവൻ എവിടേക്കാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയത്, ഇനി നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലെന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ ദൈവം നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും.
ആ പദവിയിലേക്ക്, ആ നഷ്ടമായ ആരോഗ്യത്തിലേക്ക്, ആ സാമ്പത്തിക എന്താ പറയുന്നത് ആ നിലവാരത്തിലേക്ക്, നഷ്ടമായ നിലവാരത്തിലേക്ക് ദൈവം മടക്കി കൊണ്ടുവരും. നഷ്ടമായ കൃപാവരങ്ങൾ ദൈവം മടക്കിത്തരും. നഷ്ടമായ അഭിഷേകം ദൈവം മടക്കിത്തരും. നഷ്ടമായ ദൈവഭക്തി ദൈവം മടക്കിത്തരും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ സ്വയമായി പരിതപിക്കേണ്ട, സ്വയം പഴിക്കേണ്ട, ദൈവം നിങ്ങളെ മടക്കി കൊണ്ടുവരും. പ്രിയ കർത്താവെ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, കഷ്ടതയുടെ നടുവിൽ കൂടി കട കടന്നു പോവുകയാണ്, ജീവിപ്പിക്കും. പരിഹസിക്കുന്നവരുടെ നടുവിൽ കർത്താവ് മടക്കി വരുത്തും. യേശുവിൻ്റെ നാമത്തിൽ മഹത്വം നിറച്ച് മടക്കി വരുത്തി മാനിക്കുന്നൊരു ദൈവം കൂടെയുള്ളത് കൊണ്ട് നന്ദി. ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. കർത്താവ് എവിടെയാണ് ആ ആന്തരികമായ ഒരു സൗഖ്യമായി വേണ്ടത്? കർത്താവെ, മനസ്സ് മുറിഞ്ഞിരിക്കുന്നത് കർത്താവെ, അവിടെ ഒരു സൗഖ്യം നൽകി അവരെ ദൈവികമായ സ്വസ്ഥതയിലേക്ക് മടക്കി വരുത്തണം. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ്, ഈ വിഷയത്തിൽ ഇന്ന് കർത്താവ് ഇടപെടണമേ, ഇന്നൊരു അത്ഭുതം ചെയ്യണമേ, ഇന്ന് കർത്താവ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവം പുറത്തു കൊണ്ടുവരണമേ. കാലങ്ങളായി കിടക്കുന്ന, കെട്ടിക്കിടക്കുന്ന, ആ തടസ്സപ്പെട്ട് കിടക്കുന്ന വിഷയത്തിന്മേൽ ദൈവം ഇന്നൊരു നീക്കുപോക്ക് കൽപ്പിക്കണമേ. ഈ സന്ദേശം കേൾക്കുന്നവരിൽ വലിയൊരു ദൈവപ്രവൃത്തി നടക്കട്ടെ, നടക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സന്ദേശം പതിവ് പോലെ അനേകർക്ക് നിങ്ങൾ പങ്കുവെക്കുമല്ലോ. God bless you. Have a wonderful day.